കാറൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനു വേണ്ടി കൊണ്ടുവന്നാണ് ബെൻസ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്.
Here you go, sir.
Okay,
Yeah.
അപ്പം വാഷിങ്
Yeah.
ആദ്യം അവർ അതിൻ്റെ എഴുതി വിടുവാണ് വാഷിങ്ങിൻ്റെ.
Okay. Thank you.
അപ്പോൾ നമ്മൾ വാഷിങ് ഏരിയയിലോട്ട് പോവാണ്. അപ്പോൾ വാഷിങ്ങിൻ്റെ പരിപാടികൾ നടക്കാൻ പോവാണ്. നമ്മുടെ ബെൻസ് ഒന്ന് വാഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കാർ വാഷ് സെൻറ്ററിലേക്ക് വരുവാണ്. അത് നിങ്ങൾക്ക് കാണാം, ആളിങ്ങനെ പറയുന്നു. അപ്പോൾ നമ്മളതിനകത്ത് ഓട്ടോമാറ്റിക് വാഷിന് വേണ്ടി വണ്ടി ഒന്ന് കയറ്റുവാണ്. നമ്മളിങ്ങനെ അകത്തിരുന്നാൽ മതി. അകത്തിരുന്ന് കഴിഞ്ഞാൽ സംഭവം ഓട്ടോമാറ്റിക്കായിട്ട് വാഷ് ചെയ്ത് വരും. അവരിങ്ങനെ ചെറുതായിട്ട് അവരിങ്ങനെ ഷാമ്പു ഒക്കെ അടിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ആ പയ്യൻ കണ്ടോ, അങ്ങനെ നമ്മളിനി ഇത് നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഓട്ടോമാറ്റിക് മിഷൻ സെൻറ്റർ. അപ്പോൾ അതേപോലത്തെ സെൻറ്ററാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ വാഷ് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. ഇവിടെ ഇപ്പോൾ എത്ര ഡോളറാണ് ചെയ്യുന്നതിന്? പന്ത്രണ്ട് ഡോളറാണ് വാഷിങ്ങിന് മേടിച്ചേക്കുന്നത്. അപ്പം
പോളിഷും ഉണ്ട് അവിടെ.
ആ പോളിഷ് പോളിഷിന്
എക്സ്റ്റേണൽ വാഷ് മാത്രമേ ഉള്ളൂ നമ്മൾ.
പോളിഷിന് എക്സ്ട്രാ ചാർജാണോ?
അത് എല്ലാം കൂടി twelve dollar, seven plus five.
ആഹാ, Washing plus polishing ആണ് ഇവിടുത്തെ ചാർജ്.
ഇതെല്ലാം അതിൻ്റെ അകത്ത് തന്നെ.
ആ പന്ത്രണ്ട് ഡോളറിലെല്ലാം നടക്കും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വാഷിങ് ഇങ്ങനെ വരുവാണ്. നമ്മളകത്തിരിക്കുവാണ്. വണ്ടി മുഴുവൻ മുഴുവൻ ഷാമ്പു ചെയ്തു കഴുകിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ മുഴുവൻ വാഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഷിങ് ഇങ്ങനെ ട്വൽവ് ഡോളറിനകത്ത് നമ്മുടെ വാഷിംഗ് ഉണ്ട്, പോളിഷിംഗ് ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. അകത്തെ സെൻസറുകളെല്ലാം ഈ പറഞ്ഞ പോലെ അതിനകത്ത് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിങ്ങനെ പോയി അകത്ത് വാ, ശരിക്കും ഈ സൈഡിലൊക്കെ കണ്ടോ, ശരിക്കും വാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. Full washing washing washing. ഇങ്ങനെ നമ്മുടെ വാഷിങ്ങിൻ്റെ ഏകദേശം പരിപാടി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ഇനി അടുത്ത ക്ലീനിങ് ഫുൾ പ്രോസസ്സിലോട്ട് കിടക്കുവാണ്. ഇവിടെ വന്നു പുതിയ വാട്ടർ വന്നു. ഓ, മഴ പോലെ, വാ, മഴ പോലെ ഇങ്ങനെ വെള്ളം വന്നിറങ്ങി. ഫുള്ള് വെള്ളം അടിച്ച് എല്ലാം ഇങ്ങനെ വാഷ് ചെയ്തു. ഇവിടുത്തെ ഹീറ്റ് ചെയ്യുവാണ്, നിങ്ങൾക്ക് കാണാം. ഹീറ്റിംഗ് പമ്പ് ഉപയോഗിച്ച് ഹീറ്റ് ചെയ്യുവാണ്. മേളിലെ ഹീറ്റിംഗ് പമ്പുണ്ട്, ഇതാണ് ഹീറ്റിംഗ് പമ്പ്. അങ്ങനെ ഹീറ്റ് ചെയ്തു കഴിഞ്ഞു പരിപാടി. നമ്മൾ വെളിയിലിറങ്ങി, ഇത്രയേ ഉള്ളൂ. ഇതാണ് അമേരിക്കയിലെ.
അപ്പോൾ ബാക്കൊക്കെ ഫ്രീയാണ്.
ആ
പക്ഷേ നമ്മൾ അതൊക്കെ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് പോവാം.
ഓക്കെ, വാക്കൊക്കെ ചെയ്യാൻ ഫ്രീ ആണ്.
പിന്നെ അതുപോലെ തുടയ്ക്കുകയൊക്കെ ഇവിടെ ചിട്ടിച്ചിറങ്ങി.
നമ്മൾ ഓക്കെ, അതെല്ലാം നമ്മൾ പേഴ്സണലായിട്ട് ചെയ്യണം.
ആ, അതൊന്നും ചെയ്യാം.
ആ, അതെല്ലാം നമ്മൾ ചെയ്യണം. പക്ഷേ ഇന്നത്തെ പരിപാടി ഇവിടം കൊണ്ട് നമ്മുടെ കാർ വാഷ് തീർക്കുന്നു. ഓക്കെ.